പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊപ്പം പഠിച്ചവർ പിന്നെ കുറെ പേര് പുറത്താണ്, എന്നാലും കുറെ പേരൊക്കെ വരാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന വണ്ടിയോ അങ്ങനെ കുറെ അറേഞ്ച്മെന്റ്സ് ഉണ്ടല്ലോ, കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു.
അപ്പൊ ആര്യാടൻ ഫാമിലി മുഴുവനുണ്ട് അല്ലേ?
യെസ്, എല്ലാവരും ഉണ്ട്. നമ്മളെന്തായാലും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ആര്യാടൻ ഷൗക്കത്ത് എന്തായാലും ജയിക്കും. നിലമ്പൂർ എല്ലാവരും കൂടെയും നമ്മളെല്ലാവരും എപ്പോഴും ഉണ്ടായ പോലെ ഇനിയും ഉണ്ടാകും. ബ്രദറിന്റെ മോനാണ്. വോട്ടില്ലാത്ത ഒരാളേ ഉള്ളൂ. രണ്ടുപേര്.
കിട്ടുന്നുണ്ട്. ഏയ് ഒരു പ്രശ്നമില്ല, എല്ലാവരും വരും വരും. ഇല്ല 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 ഇല്ല.
ഉമ്മക്ക് എന്താ പറയാ?
ഒന്നുമില്ല, എല്ലാവരും വരും, വോട്ട് ചെയ്യും, വിജയിക്കുന്ന ഉറപ്പാണ്. എല്ലാവരും ഉണ്ട്. സിസ്റ്റർ ഉണ്ട്, പിന്നെ ബ്രദറിന്റെ വൈഫ് ഉണ്ട്, ബ്രദറിലോ അതാ അവരെ കുടുംബ മരുമക്കള് മക്കള് എല്ലാവരും ഉണ്ട്.
ബൂത്തിലേക്കുള്ള ആൾക്കാരുണ്ടല്ലേ?
ഓരോ ഞങ്ങൾ തന്നെ ഉണ്ട് കുറെ പേര്, ഇനിയും വരാനുണ്ട് ആള്.
ഇരട്ട കുട്ടികൾ എന്ത് പറയണു?
നല്ല നല്ല സന്തോഷത്തിലാണ് വോട്ട് ചെയ്യാൻ പോകുമ്പോ. ഫൈനലി ഇലക്ഷൻ ആയല്ലോ.
നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. ജയിക്കും. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കണം?
അത് പറയണ്ട.
അറിയില്ല. അടുത്ത ഇരട്ടയിലേക്ക് വരാം. എന്താ പറയണ?
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും വോട്ട് ചെയ്യണം വന്നിട്ട് ശരിയാവും.
നിങ്ങളുടെ സ്കൂളിലൊക്കെ പഠിച്ച ഫ്രണ്ട്സുകളോടൊക്കെ ഫോൺ വിളിച്ച്
പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊപ്പം പഠിച്ചവർ പിന്നെ കുറെ പേര് പുറത്താണ്, എന്നാലും കുറെ പേരൊക്കെ വരാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന വണ്ടിയോ അങ്ങനെ കുറെ അറേഞ്ച്മെന്റ്സ് ഉണ്ട്.
ഷൗക്കത്തിന്റെ കുടുംബത്തിന്റെ പ്രതികരണമാണ് കണ്ടത്. അതായത് വലിയൊരു കൂട്ടുകുടുംബമാണെന്ന് തോന്നുന്നു അല്ലേ? ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും
നമ്മൾ പെരുന്നാളിന്റെ അന്ന് അസ്ലം അവരുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുത്തപ്പോൾ കണ്ടിരുന്നു.
അതുകൊണ്ട് എനിക്ക് മോളെ കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് മനസ്സിലായി അതാണെന്ന്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വിജയപ്രതീക്ഷയ്ക്ക് അവരും വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ സേഫ് രാവിലെ മുതൽ പറഞ്ഞിരിക്കും.